ടിക്കറ്റ് ഫിനാലയുടെ നാലാമത്തെ ടാസ്ക് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. എല്ലാവരും പറയുന്നുണ്ട് ഭയങ്കര കഠിനമായ ടാസ്ക്കാണെന്ന് തോന്നുന്നു, ഇപ്പോഴേ കൈ കടയാൻ തുടങ്ങി, ഭയങ്കര വേദനയെന്ന് പറയുന്നുണ്ട്. എല്ലാവരും മാക്സിമം അവരവരുടെ എഫേർട്ട് ഇട്ട് ടാസ്ക് ചെയ്യുമെന്നൊക്കെ പറഞ്ഞ് വാശിയിൽ സ്റ്റാർട്ട് ചെയ്തതാണ്. പക്ഷേ തുടക്കത്തിൽ തന്നെ പ്രശ്നങ്ങളാണെന്നാണ് ഇവർ പറയുന്നത്. ഷാനവാസ് ആദ്യമേ തന്നെ പറയുന്നുണ്ട് എൻ്റെ കൈക്ക് നല്ല വേദനയുണ്ട്, അതുകൊണ്ട് ഞാൻ കൂടുതൽ സമയം നിൽക്കാൻ സാധ്യതയില്ലെന്ന്. എന്തായാലും ഷാനവാസ് പറഞ്ഞതുപോലെ തന്നെ ഷാനവാസാണ് ഇപ്പോൾ ഫസ്റ്റ് നമ്മുടെ ഈ ടാസ്കിൽ നിന്ന് ഔട്ടായിരിക്കുന്നത്. ഔട്ടായപ്പം മുതൽ അവിടെ ബോൾ വെച്ചിട്ടുണ്ടായിരുന്നു മഞ്ഞ കളറിൽ. ആ ബോൾ എടുത്ത് കണ്ടസ്റ്റൻറ്റുകളെ എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഷാനവാസ്. എന്നിട്ട് എല്ലാവരും പറയുന്നുണ്ട് ഇക്ക ഇക്ക എന്നെ എറിയല്ലേ ഇക്ക. ആദില പറയുന്നുണ്ട്, നൂറ പറയുന്നുണ്ട്, അനുമോള് പറയുന്നുണ്ട് നോമിനേഷൻ ചെയ്തതിൻ്റെ പശ്ചാത്താപം ഒന്നുമില്ല ഇക്ക എന്നോട്, എന്നെ എറിയല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഷാനവാസ് എല്ലാവരെയും എറിയുന്നുണ്ട്. ഷാനവാസിൻ്റെ പുറകെ നെവിനും നമ്മുടെ അനീഷും ഔട്ടായിരിക്കുകയാണിപ്പം. അനുമോൾ ആ തൂണിൽ ചാറുന്നെന്ന് പറഞ്ഞിട്ട് നെവിൻ ഭയങ്കര ബഹളം ഉണ്ടാക്കുകയാണ്. നെവിൻ ഔട്ടായപ്പം മുതൽ അനുമോൾക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. ബോളുകൾ ഫുള്ള് അനുമോളെ എറിഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. അനുമോൾക്ക് അസഹ്യമായ വേദന എടുക്കുന്നുണ്ട് കൈക്ക്, അനുമോൾ പറയുന്നുണ്ട്. എന്നിട്ട് പേഴ്സണൽ ഗ്രിഡ്ജ് വെച്ചിട്ടുള്ള പരിപാടിയാണ് നിങ്ങൾ ചെയ്യുന്നതെന്നൊക്കെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയുകയാണ്. പിന്നെ അക്ബർ പറയുന്ന അനുമോൾ ചാരുന്നുണ്ട്, ഞാനിപ്പോൾ കണ്ടു എന്ന് പറഞ്ഞിട്ട് ഒരു സെഷൻ. അങ്ങനെ അനുമോളെ ഞാൻ എന്തായാലും വിടാൻ ഉദ്ദേശമില്ല, എൻ്റെ ഇഷ്ടമാണെന്നൊക്കെ നെവിൻ പറയുന്നുണ്ട്. ഈ ടാസ്കിൽ നിന്ന് അനുമോളെ എങ്ങനെ ഔട്ടാക്കണമെന്നുള്ള ലക്ഷ്യത്താൽ നെവിന് അനുമോൾക്ക് എതിരെ ഇഷ്ടം പോലെ ബോൾ എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഒരു വൈരാഗ്യമുണ്ടോ നെവിൻ? എന്തൊരു സ്വഭാവമാണ്! എല്ലാ ടാസ്കിലും അനുമോളെ ഔട്ടാക്കണമെന്നുള്ള ഒറ്റ ലക്ഷ്യത്താൽ അനുമോളെ ഇങ്ങനെ ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് നെവിൻ. ഇപ്പം അക്ബർ പറയുന്നുണ്ട് ആദില ചാരി നിൽക്കല്ലേ ആദില, എല്ലാവരും ഫെയറായിട്ടല്ലേ കളിക്കുന്നത്, ആദില മാത്രം എന്താണ് ഇങ്ങനെ കാണിക്കുന്നത്, നീ നോക്കിക്കോ നിനക്കുള്ളത് കിട്ടും. അനുമോളെടുത്ത് എന്നിട്ട് ചൊറിഞ്ഞുകൊണ്ട് നിന്ന നെവിനോട് അനുമോൾ പറയുന്നുണ്ട്, എന്താ എനിക്ക് ആര് തരാനാ, നീ ആരെങ്കിലും ഏർപ്പാടാക്കിയിട്ടുണ്ടോയെന്ന് നെവിൻ ചോദിക്കുന്നു. നിനക്കുള്ളത് കിട്ടാൻ വേണ്ടിയേ ആരെയും ഗുണ്ടകളെ ഒന്നും ഞാൻ ഏർപ്പാടാക്കേണ്ട ആവശ്യമില്ലെന്ന് അനുമോള് നെവിനോട് പറയുന്നുണ്ട്. നീ പോടാ, ആണുങ്ങളുടെ വില കളയാതെ നീ പോടാ. അല്ല, ആണുങ്ങളുടെ വില മീൻസ് മോൾ എന്താണ് ഉദ്ദേശിച്ചതെന്ന് നെവിൻ വീണ്ടും ചോദിക്കുന്നുണ്ട്. നീ പോടാ, നിന്നോട് സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല, നീ പോ പോ പോന്ന് അനുമോള് പറയുന്നുണ്ട്. പോയി ബ്രഷ് ചെയ്യടാന്ന് അനുമോള് പറയുന്നുണ്ട്. ഇതുവരെ ബ്രഷ് ചെയ്തില്ലേ നെവിന്? ഡാ കുലസ്ത്രീ എന്ന് വിളിച്ചാൽ എനിക്ക് അഭിമാനമേ ഉള്ളൂ, നല്ല സ്ത്രീകളെ വിളിക്കുന്ന പേരാണ് കുലസ്ത്രീ. നീ പോടാ, നീ പെണ്ണുങ്ങളടക്കം കാതി കമ്മൽ വിട്ട് നീ നിനക്ക് നാണമില്ലയോടാന്നൊക്കെ അനുമോള് ചോദിക്കുന്നുണ്ട്. നീ എൻ്റെ കൺമുന്നിൽ നിന്ന് പോന്നൊക്കെ അനുമോള് നെവിനോട് പറയുന്നുണ്ട്. നെവിൻ പോകുന്നില്ല. അവസാനം നിവൃത്തിയേറ്റിട്ട് അനുമോള് ബിഗ് ബോസിനെ വിളിച്ചിട്ട് അപേക്ഷിക്കുന്നുണ്ട്. ബിഗ് ബോസ് ബിഗ് ബോസ് എന്ന് വിളിച്ചപ്പോൾ തന്നെ ബിഗ് ബോസ് അനൗൺസ് ചെയ്ത് ഇത് ടിക്കറ്റ് ടു ഫിനാലെയാണ്, ആരുടെ അടുത്ത് എന്നിട്ട് ശല്യം ചെയ്യാൻ പാടില്ല, അത് ചെയ്യാനാണ് നിങ്ങൾക്ക് ബോൾ തന്നിരിക്കുന്നത്, അത് മാർക്കിൽ നിന്നുകൊണ്ട് എറിയുക.
ഇപ്പം ടാസ്കിൽ നിന്ന് ഔട്ടായിരിക്കുന്നത് സാബുമാനാണ്. അങ്ങനെ ഇനി ഈ ടാസ്കിൽ വെറും അഞ്ച് പേര് മാത്രമാണ് അവശേഷിക്കുന്നത്. കഠിനമായിട്ടുള്ളൊരു ടാസ്ക് തന്നെയാണിത്. തുടർന്നുള്ള ലൈവ് അപ്ഡേറ്റ്സിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.